ഹായ് ഫ്രണ്ട്സ്, വിഴിഞ്ഞം മുഹ്‌യിദ്ദീൻ പള്ളിയിലെ വിശേഷങ്ങൾ കണ്ടാലോ? കുഞ്ഞു കുഞ്ഞു ഷോർട്ടായിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇത് വിഴിഞ്ഞത്തെ മുഹ്‌യിദ്ദീൻ പള്ളിയിൽ ഇന്നലെ കൊടിയേറ്റമായിരുന്നു. ആ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഒരു ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടായിരുന്നു വീ അവിടെ കാണുവാൻ വേണ്ടി. കൊടിയേറ്റ് നാളെ മുതൽ ഇന്നലെ മുതൽ ഇന്നലെ മുതൽ ഉത്സവം തുടങ്ങിയതാണ്. ഇനി പത്ത് ദിവസം വിഴിഞ്ഞം ആഘോഷത്തിന്റെ, എന്താ പറയുക, ആഘോഷത്തിന്റെ ഒരു കൊടിയേറ്റം തന്നെയാണ്. അത് ഇന്നലെ കൊടിയേറ്റം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ലാസ്റ്റ് മൂന്നാം തീയതി വരെ, ഒക്ടോബർ മൂന്ന് വരെ ഒരു എന്താ ഒരു വല്ലാത്ത ഒരു ആഘോഷം തന്നെ. വിഴിഞ്ഞത്തുള്ളവർക്ക് അതറിയാൻ കഴിയും. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും മുഹ്‌യിദ്ദീൻ പള്ളി, വിഴിഞ്ഞം കടപ്പുറത്ത് തൊട്ടടുത്തിരിക്കുന്ന, കടലിന്റെ തൊട്ടടുത്തിരിക്കുന്ന മുഹ്‌യിദ്ദീൻ പള്ളി. മുഹ്‌യിദ്ദീൻ പള്ളിയെക്കുറിച്ച് വിഴിഞ്ഞത്തിനെ അറിയാത്തവരായിട്ട് ആരും കാണില്ലല്ലേ? അതുപോലെ ഈ മുഹ്‌യിദ്ദീൻ പള്ളി അറിയാത്തവരായും കാണില്ല. ഓക്കെ ഫ്രണ്ട്സ്, എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. Okay friends, bye, thank you.